എല്ലാവർക്കും Malayalam Pachakathinte മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് അധികം ചിലവുകളൊന്നുമില്ലാതെ, അധികം പച്ചക്കറികളൊന്നും വേണ്ടാതെ ഒരു വെള്ളരിക്ക വെച്ച് ചെയ്യാൻ പറ്റുന്ന, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പുളിങ്കറിയാണ്. അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഒരു വെള്ളരിക്ക എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പുളി, പച്ചമുളക്, ഉണക്കമുളക്, ചുമന്നുള്ളി രണ്ടെണ്ണം, കറിവേപ്പില, വെളിച്ചെണ്ണ, ജീരകം, കടുക്, ഉലുവ, ഉപ്പ്. ഇത്ര സാധനങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. ആദ്യം നമുക്ക് ഈ വെള്ളരിക്ക ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഇത്രയും ചെറിയ കഷ്ണമാക്കിയാൽ മതി. വെള്ളരിക്ക ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കറി ഉണ്ടാക്കാം. ആദ്യം നമുക്ക് വെള്ളരിക്ക വേവിച്ചെടുക്കണം. അത് ഞാനൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടണം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ചേ ഇട്ടുള്ളൂ, നോക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ മൂന്ന് പച്ചമുളക്. ഇനി കുറ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. വെള്ളരിക്കയ്ക്ക് വെള്ളമുണ്ട്, അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒഴിച്ചാൽ മതി. ഇനി ഇതൊന്ന് ഇളക്കിയിട്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. വെള്ളരിക്ക വേകുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി അര കപ്പ് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ അര ടീസ്പൂൺ ജീരകം, രണ്ട് ചുമന്നുള്ളി ചെറിയ കഷ്ണങ്ങളാക്കിയത്, കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഈ വെള്ളരിക്ക വെന്തോന്നൊന്ന് നോക്കാം. ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് എടുത്തു വെച്ചിരിക്കുന്ന വെള്ളമാണിത്. ഇത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതൊന്ന് തിളക്കട്ടെ. ഇപ്പോൾ പുളിവെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാം. ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ഇളക്കാം. ഇനി ഇത് അധികം തിളയ്ക്കണ്ട, തീ സിമ്മിലിട്ട് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തിളച്ചു വരുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. അല്ലെ നമ്മളുടെ അരപ്പെല്ലാം കൂടി പിരിഞ്ഞു പോകും. പുളി ഉപ്പൊക്കെ നോക്കിയിട്ട് നിങ്ങളുടെ പാകത്തിന് ചേർത്ത് കൊടുക്കണം. ഇത് നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീയെ ഓഫ് ചെയ്യാം. ഇനി കറി കടുക് വറുക്കാൻ വേണ്ടി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുക്, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉണക്കമുളക്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കറിവേപ്പില നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇത് കറിയിലേക്ക് ഒഴിക്കാം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇപ്പം നമ്മുടെ വെള്ളരിക്ക പുളിങ്കറി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചൂട് ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായം പറയണം. ഇനി നമുക്ക് മറ്റൊരു video യിൽ കാണാം. ബൈ.